വാഹനങ്ങളുടെ അമിതവേഗവും ഡ്രൈവർമാരുടെ അശ്രദ്ധയും മൂലം വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നതായും മരണസംഖ്യ ഉയരുന്നതായും അഭിപ്രായമുയരുന്നു. റോഡ് നിയമങ്ങൾ ഒരു വിഭാഗം ഡ്രൈവർമാർ അവഗണിക്കുന്നതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ ഇടയാക്കുന്നത്. ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ മോട്ടോർ വാഹന വകുപ്പ് പരിശോധനകൾ ശക്തമാക്കണമെന്ന് ആവശ്യമുയരുന്നു.
റോഡ് നിയമങ്ങൾ ഒരു വിഭാഗം ഡ്രൈവർമാർ പാലിക്കുകയും മറ്റൊരു വിഭാഗം ഡ്രൈവർമാർ അവഗണിക്കുകയും ചെയ്യുന്നത് മൂലം വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങളിൽ പലപ്പോഴും നിരപരാധികൾ മരണത്തിന് ഇരയാവുകയാണ്. അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ് ദീർഘകാലം ചികിത്സയിൽ കഴിയേണ്ടി വരുന്നവരുടെയും എണ്ണം വർദ്ധിക്കുകയാണ്. നിലവിലുള്ള റോഡ് സംവിധാനങ്ങൾ റോഡ് നിയമങ്ങൾക്ക് വിധേയമായി ഡ്രൈവർമാർ ഉപയോഗപ്പെടുത്തിയാൽ ഒരു പരിധിവരെ അപകടങ്ങൾ കുറയ്ക്കുവാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വാഹന നിയമലംഘനം തടയുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് പരിശോധനകൾ ശക്തമാക്കുമ്പോഴും അതിനെ മറികടക്കുവാനുള്ള കുറുക്കുവഴികളാണ് പലപ്പോഴും ഡ്രൈവർമാർ തേടുന്നത്. അപകട വളവുകളിലും ട്രാഫിക് സിഗ്നൽ പോയിന്റുകളിലും വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നതും സിഗ്നൽ ജമ്പ് ചെയ്യുന്നതും നിത്യകാഴ്ചയായും മാറുകയാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങളും സമീപനാളിൽ വർദ്ധിച്ചിട്ടുണ്ട്. സീബ്ര ലൈനുകളിലൂടെ റോഡ് കുറുകെ കടക്കുന്നവർക്ക് യാതൊരുവിധ പരിഗണനയും പലപ്പോഴും വാഹന ഡ്രൈവർമാർ നൽകുന്നില്ല. വാഹനങ്ങളുടെ നിയമലംഘനം മൂലം ഗതാഗതക്കുരുക്കും പതിവ് കാഴ്ചയാവുകയാണ്. ഇരുചക്ര വാഹനങ്ങളും ചെറുവാഹനങ്ങളും ഓടിക്കുന്നവരും കാൽനട യാത്രക്കാരും സുരക്ഷിതരായിരിക്കുവാൻ വലിയ വാഹനങ്ങളുടെ വേഗ നിയന്ത്രണം അനിവാര്യമായി വന്നിരിക്കുകയാണ്. കണ്ടെയ്നർ ലോറികളും ടിപ്പറുകളും ടോറസുകളും അടക്കമുള്ളവയുടെ സർവീസുകൾ പ്രത്യേക സമയങ്ങളിലേക്ക് ക്രമപ്പെടുത്തേണ്ടതുമുണ്ട്. പൊതുയാത്രാ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതും ഇത്തരം വാഹനങ്ങൾ മോട്ടോർ വാഹന നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാനും മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പരിശോധനകൾ ഊർജിതപ്പെടുത്തേണ്ടതുമുണ്ട്. KR Raveendran, Starvision News, Ettumanoor.